ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുറച്ച് പ്ലാന്റ് അന്ന് ഇടയ്ക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാക്കി കുറച്ച് എനിക്കുള്ള പ്ലാന്റ് ഒന്ന് പരിചയപ്പെടുത്താം. എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ നമ്മളെ പ്ലാന്റ്സ് കാണാം. നല്ല സുന്ദരി പ്ലാന്റ് അല്ലേ, ബ്രഹ്മലി ആർട്സ് എന്നാണ് ഇതിൻ്റെ പേര്. നല്ല സുന്ദരിയാണ്. ഇതിൻ്റെ നടുക്ക് എപ്പോഴും വെള്ളം വേണം. ഇതിന് വെള്ളം നിന്ന് അഴുകി പോകുമെന്ന് വെച്ചിട്ട് ചരിച്ച് കളയാൻ പാടില്ല. ഇത് നിറയെ എപ്പോഴും വെള്ളം വേണം. ഇതിൻ്റെ പേര് എനിക്കറിയാം. ഇത് നല്ല ഭംഗിയാണ്. ഇത് തൊടുമ്പോൾ നല്ല സ്പോഞ്ച് കണക്കാണ് ഇതിൻ്റെ അടിഭാഗം. നല്ല ഭംഗിയാണ് ഇത്. ഇതൊക്കെ അന്ന് കണ്ടതാണ് നമ്മളെ ബിഗോണിയ. ഇത് നമ്മളെ അഗ്ലോമിയൻസ്. അഗ്ലോമിയയിൽ നല്ല പ്ലാന്റ് തയ്യൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഒരു ബിഗോണിയയുടെ ലീഫ് വെച്ചിട്ട് പിടിപ്പിച്ചിട്ടാണേ. അതെല്ലാം അതാണ്. ഇതൊരു ഹോയ പ്ലാന്റാണ്. ഇതിലൊരു ഒരു പിങ്ക് വേവി പിങ്ക് കണക്കുള്ളൊരു ഫ്ലവർ വരും. നിറയെ ഫ്ലവർ വന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഫ്ലവറെല്ലാം കഴിഞ്ഞ് ഫ്ലവർ കഴിഞ്ഞ ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്യാൻ പാടില്ല. വീണ്ടും ഇതിൽ നിന്ന് തന്നെ വീണ്ടും പൂ വിരിഞ്ഞ് വരുവേ. ഇതും ആബ്രമിലിയാഡ്സ് പ്ലാന്റാണേ. ഇതെല്ലാം ആ വെറൈറ്റിയാണ്. ഇതിൻ്റെ വേറെയും കുറച്ചൊക്കെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഇരിക്കുകയാണ്. നമുക്ക് സെറ്റ് ചെയ്യാൻ സമയമില്ല, ഇടയ്ക്കിടയ്ക്ക് മഴ. ഇതൊരു ഹോയ പ്ലാന്റാണേ. ഇതിനി മാറ്റി പോട്ട് മാറ്റി കൊടുക്കണം. ഞാൻ ഇങ്ങനെ വാങ്ങിച്ചിട്ട് കുറേ നാളായി. എൻ്റെ ഫ്ലവർ ഏതെന്നോ കളർ ഒന്നും അറിഞ്ഞൂടാ കേട്ടാ. ഇതുവരെ നമുക്ക് ഫ്ലവർ ആയിട്ടില്ല, പോട്ട് മാറ്റണം. ഇത് നമ്മൾ അഗ്ലോണിയ തന്നെ നല്ല ബുഷിയായിട്ടിരിക്കണേ. ഇത് കണ്ട ഒരു ഹാങ്ങിങ് പ്ലാന്റാണേ. ഒരല്പം ഇവിടെ തറയെ വീണ് കിടന്നിട്ട് അത് തനിയെ വളർന്ന് ഈ ചുവരത്രയും പിടിച്ച് കയറി ഇടയ്ക്ക് നിറയെ നല്ല മഞ്ഞ ഫ്ലവർ വരും. നിറയെ കാണുന്ന നല്ല ഭംഗിയായിട്ട്. ഇന്ന് കുറവാണ്. പിന്നെ ഇവിടെ നിന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ചുവര് മൊത്തം അത് പിടിച്ച് കയറും. ഇതും ബിഗോണിയ. ഈ ഒരു സുന്ദരി മയൂരി എന്നാണ് പറഞ്ഞത്. എൻ്റെ നെയിം കറക്റ്റാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല ഭംഗിയാണ് അത്.
ഇത് നമ്മൾ അടിപൊളി വേറൊരു ഫാണ്. എല്ലാം കൂടെ ചുരുട്ടി കൂട്ടി വെച്ചേക്കുമ്പോഴാണ് വയ്ക്കുന്നത്. നമ്മളെ സ്ഥല പരിമിതി കാരണമാണ് അങ്ങനെ വെച്ചാൽ അല്പം പോലും വെയിൽ പാടില്ല കേട്ടോ. ഇവിടെ ഇത്തിരി രണ്ട് ദിവസം വെച്ചതാ വെയിലടിച്ചിട്ട് ഇല ലീഫൊക്കെ പൊള്ളി പോണുണ്ട്. ഇതും ഒരു ഫേണാണ്. നല്ല ഭംഗിയായിട്ട് വാങ്ങിച്ചാണ്. ഇതൊക്കെ വാങ്ങിച്ചിട്ട് കുറേ നാളെ പോട്ട് ചെയ്യാനൊന്നും മാറ്റി വെക്കാനൊന്നും സമയം കിട്ടിയില്ല, അങ്ങനെ വെച്ചേക്കാണ്. ഇതും ഒരു ഫാണ്. ഇതൊക്കെ നല്ല ഭംഗി. വലിയ വലിയ ഫോ പോട്ടിലോട്ടാക്കണം. അപ്പോൾ വലിയ പ്ലാന്റായിട്ട് വരണതാണ്. ഇതൊക്കെ നമ്മളെ ഇസഡ് പ്ലാന്റ് ബ്ലാക്കാണ്. ഇത് മറ്റേ കൊളക്കോഷ്യ വിഭാഗത്തിൽപ്പെട്ടത്. മണ്ണിലാണ് വെച്ചിട്ടുള്ള ചട്ടിയിൽ കണ്ട. ഇത് വെള്ളത്തിലും വളരും കേട്ടോ, നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട്. ഇതും അത് തന്നെ നിറയെ തൈകളായിട്ട് നല്ല വലിയ പ്ലാന്റ് ആവും ഇത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കണോണ്ട് നിറയെ കൂട്ടത്തോടെ നിൽക്കണേണേ. നല്ല ഭംഗി. ഇതും വെറും ചട്ടിയിൽ വയ്ക്കാം, മണ്ണിലും വയ്ക്കാം. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ വെച്ചാലും കുഴപ്പം, എങ്ങനെയായാലും ഇത് വളരും. ഇത് നമ്മളെ പീസ് ലില്ലി. ഇത് വരികേട് വന്നിട്ടുള്ള പീസ് ലില്ലി. ഇത് ചെറിയ വെയിലടിക്കുമ്പോൾ നല്ല ഒരു വൈറ്റ് കയറി വരും. നിറയെ ഫ്ലവറും വരും എപ്പോഴും. വേണ്ട, എല്ലാത്തരം ഫ്ലവറുണ്ട്. ഇത് പേരെനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ നമ്മളെ ഓർക്കിഡുകൾ നമ്മൾ സെയിൽ ചെയ്തിട്ടൊക്കെ ബാക്കി നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള മദർ പ്ലാന്റൊക്കെയാണേ. ഇത് നല്ല സുന്ദരി, നല്ല ബുഷിയായിട്ട് വരുന്ന അഗ്ലോമിയാണ്. ഇത് നിറയെ വരും, നല്ല ഭംഗിയാണ് ഇത്. ഇത് നമ്മളെ സുന്ദരി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണേ. ഇത് അതിജീവിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. പെട്ടെന്നങ്ങ് പട്ട് പോകും, നശിച്ചും പോകാറുണ്ട്. ഇതിന് ചെറിയ വെയിൽ മാത്രമേ പാടുള്ളൂ. പെട്ടെന്ന് ഇലയെല്ലാം കരിഞ്ഞ് പ്ലാന്റ് അങ്ങ് പോവും. ഈ ഒരു ചെടി കണ്ട നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. ഇതിൻ്റെ ലീഫൊക്കെ നല്ല, നമ്മൾ ആന്തൂറിയം, എലിഫൻ്റ് ആന്തൂറിയം അതിൻ്റെയൊക്കെ വേറെ ടൈപ്പ്, പേര് വേറെ ആയിരിക്കും. അതിൻ്റെയൊക്കെ ലീഫ് കണക്കൊക്കെ ഉണ്ട്, നല്ല ബുഷിയായിട്ട് വരും. അതിൻ്റെയൊക്കെ തൈകളൊക്കെ നമുക്ക് കിട്ടി കുറച്ചൊക്കെ മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മളെ ഗന്ധാസ്, ഇതിന്റെത് രണ്ട് മൂന്ന് വെറൈറ്റി വേറെ ഉണ്ട്. ഇവിടെ ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതെല്ലാം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കാമേ. കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലാന്റ്സ് ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് കൂടെ ഒന്ന് പരിചയപ്പെടുത്തി കൂടെ കൊടുക്കണേ. ഷെയർ ചെയ്താൽ അവരും ഒന്ന് കാണുമല്ലോ. ഇത് നമ്മളൊരു ഫാനാണേ. നല്ല ഫാൻ, ഇത് നല്ല ബുഷിയായിട്ട് വരുന്നൊരു ഫാണ്. അതിന്റെയൊക്കെ പേരൊന്നും അറിഞ്ഞുകൂടാ. ഫാണ് നല്ല സ്പോഞ്ച് കണക്കാണ് ഇരിക്കണത്. കൂട്ടുകാർക്കെല്ലാം പ്ലാന്റ്സ് ഇഷ്ടമായാ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.